വൈപ്പിൻ ജെട്ടിയിൽ വാട്ടർ മെട്രോ ബോട്ട് റോറോ ജങ്കാറിൽ തട്ടി. എറണാകുളത്ത് നിന്ന് വൈപ്പിനിലേക്ക് വന്ന മെട്രോ ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. ബിനിൽ വിവരങ്ങളുമായി നമുക്കിപ്പം ചേരുന്നുണ്ട്. ബിനിൽ, ഈ സമയത്ത് യാത്രക്കാരുണ്ടായിരുന്നോ?
ആര്യ, യാത്രക്കാരുമായി എറണാകുളത്ത് നിന്ന് വൈപ്പിനിലേക്ക് പോയ റോറോ, അതായത് മെട്രോ ബോട്ട് സർവീസിനിടയിലാണ് ഈ അപകടമുണ്ടായത്. ഇത് വൈപ്പിനിലെ ജെട്ടിയിലേക്ക് ഈ വാട്ടർ മെട്രോ അടുപ്പിക്കാൻ ശ്രമിച്ച സമയത്ത് അത് ഈ ശക്തമായ ഒഴുക്കിൽപ്പെട്ട് പോയി ഈ റോറോ ജങ്കാറിലേക്ക് ഇടുക്കിയാണ് ഉണ്ടായത്. ഇത് അഴിമുഖത്തോട് ചേർന്നിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ വൈപ്പിനിലെ ജെട്ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഈ മഴക്കാലത്തൊക്കെ ശക്തമായ കാറ്റും അതോടൊപ്പം തന്നെ ഒഴുക്കുമൊക്കെയുള്ള ഒരു സമയമാണ്. ആ സമയത്താണ് ഈ അപകടം സംഭവിച്ചത്. അതായത് നിയന്ത്രണം തെറ്റി തന്നെ പോയി ഈ Metro Boat ഈ ജങ്കാറിലേക്ക് ചെന്നിടിക്കുകയായിരുന്നു. അതായത് ഈ റോറോ ജങ്കാറിൻ്റെ ഈ വാഹനങ്ങൾ കയറ്റാനും ഇറക്കാനും ഉപയോഗിക്കുന്ന റാമ്പുണ്ട്. ആ റാമ്പിലേക്കാണ് ഈ Metro Boat ചെന്ന് ഇടിച്ചിരിക്കുന്നത്. ബോട്ടിന് കാര്യമായ തകരാറുകളൊന്നുമില്ല എന്നതാണ് ഇപ്പോൾ KMRL അധികൃതർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും യാത്രക്കാർക്കാർക്കും പരിക്കില്ലാത്തത് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതൊരു ഈ കാലവർഷ സമയത്തൊക്കെ ഈ വൈപ്പിൻ അതോടൊപ്പം തന്നെ ഫോർട്ട് കൊച്ചി സർവീസുകളൊക്കെ ഈ വാട്ടർ മെട്രോ നടത്തുന്നുണ്ട്. ആ സമയത്തൊക്കെ ഇത്തരത്തിൽ വലിയ കാറ്റും മഴയൊക്കെ ഉള്ള സമയത്ത് കൂടുതൽ സൂക്ഷിക്കേണ്ടി വരും എന്നതാണ് ഇപ്പോൾ ഈ അപകടം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
ശരി.